Hi friends, welcome back to U J Kitchen Art. Then merry Christmas to all of you. ഇപ്രാവശ്യത്തെ ക്രിസ്മസ് ഞങ്ങൾ മൂന്ന് ഫാമിലീസ് ഒന്നിച്ച് സെലിബ്രേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അവിടെ നല്ലൊരു അടിപൊളി ക്രിസ്മസ് ട്രീ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതെൻ്റെ മോള് തൊപ്പിയെല്ലാം വെച്ച് ക്രിസ്മസ് ട്രീയുടെ ഫോട്ടോ എടുക്കുവാനായിട്ട് പോവുകയാണ്. പിന്നെ നല്ലൊരു അടിപൊളി സ്റ്റാറും ഉണ്ട്. പുൽക്കൂടൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങളൊരു ചെറിയ ക്രിസ്മസ് അവിടെ ആഘോഷിച്ചു. ഇതേണ്ടേ ക്രിസ്മസ് ട്രീയുടെ ഫ്രണ്ടിൽ നിന്ന് സെൽഫി എടുത്തതാണ്. അന്നേരം ക്രിസ്മസ് ട്രീ കാണാനില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി കേക്ക് കട്ടിങ്ങിൻ്റെ സമയമാണ്. അപ്പോൾ അതേണ്ടേ അവർ കേക്ക് കട്ട് ചെയ്ത് അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുവാണ്. അപ്പോൾ നല്ലൊരു കേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ബോബി ഇതേ കൊണ്ട് നടന്ന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരും കേക്ക് തിന്നുന്നതിനിടയിൽ എൻ്റെ വീഡിയോയ്ക്കൊന്നും പോസ്റ്റ് ചെയ്യാൻ ആർക്കും വയ്യ. അപ്പോൾ എൻ്റെ മക്കളൊന്ന് തിരിഞ്ഞു നോക്കി, ബാക്കി എല്ലാവരും കേക്ക് തിന്നുന്ന ധൃതിയിലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ കേക്ക് എല്ലാം കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഇനി അടുത്ത് ഫുഡ് കഴിക്കാനുള്ള സമയമാണ്. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കാനെടുത്തു. ഫുഡ് തുടങ്ങിയ ശേഷമാണ് ഞാൻ ഓർത്തത് കേട്ടോ, നല്ല ചിക്കൻ സ്റ്റ്യൂ ഉണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, അപ്പമുണ്ട്, കട്ട്ലറ്റുണ്ട്. അപ്പോൾ ഇതെല്ലാം ആദ്യം എല്ലാവരും എടുത്ത് അതങ്ങ് കഴിച്ചു കഴിഞ്ഞു. എല്ലാം വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരുന്നു. ഈ അപ്പവും ചിക്കൻ സ്റ്റ്യൂവും കട്ട്ലറ്റും എല്ലാം വളരെ ടേസ്റ്റി ആയിരുന്നു. അതെല്ലാം ബോബി ഉണ്ടാക്കിയതാണ്. ഇനി ഞങ്ങൾ കുറച്ച് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. മോൻ്റെ വകയാണ് ബിരിയാണി. പിന്നെ ഞാൻ കുറച്ച് നമ്മുടെ കടലപ്രഥമനും ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ അപ്പവും സ്റ്റ്യൂവും ബീഫും ഒക്കെ കഴിച്ച് കഴിഞ്ഞ് അടുത്ത് ബിരിയാണിയുടെ ഊഴമാണ്. അപ്പോൾ എല്ലാവരും ബിരിയാണിയും കഴിച്ചു. നല്ല ടേസ്റ്റുള്ള ബിരിയാണിയായിരുന്നു. പിന്നെ എന്താ എല്ലാം ബാക്കിയുണ്ട് കേട്ടോ. പ്രഥമനും അതുതന്നെ നല്ല സൂപ്പർ പരിപ്പ് പ്രഥമനായിരുന്നു. അതും നമ്മളെല്ലാവരും വയറ് നിറച്ചും കഴിച്ചു. അങ്ങനെ ഇപ്രാവശ്യത്തെ ക്രിസ്മസ് ഞങ്ങൾ അടിപൊളിയായി കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ക്രിസ്മസ് വിശേഷം. Okay, bye.